ചിറ്റിലഞ്ചേരി PKMAUP school വാർഷികാഘോഷം വർണശബളമായ പരിപാടികളോടെ നടത്തി.
സ്കൂളിന്റെ 130-ാമത് വാർഷികാഘോഷ പരിപാടികളാണ് നടന്നത്. പാലക്കാട് medical college director doctor O K മണി ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ നാട്ടിലെ തന്നെ ഒരു സ്ഥാപനം 130 വർഷം വളരെ വിജയകരമായി പ്രവർത്തിക്കുന്നു. അതിന് എല്ലാ അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും നാട്ടുകാരുടെയും സർക്കാരിൻ്റെയും, അതിലുപരി രണ്ട് മൂന്ന് തലമുറകളായിട്ട് ഈ സ്കൂളിനെ സംരക്ഷിക്കുന്ന മാനേജ്മെൻറ്റ്, അതിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ആക്ച്വലി ഇപ്പോൾ വിദ്യാഭ്യാസ മേഖല, ഇപ്പോൾ എഇ പറഞ്ഞ പോലെ, അല്പം ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം ഏറ്റവും കുറവ് അഡ്രസ്സ് ചെയ്യപ്പെടുന്ന വിഭാഗം ടീച്ചേഴ്സാണ്. കുഞ്ഞു കുട്ടികൾ നമ്മുടെ സ്കൂളിൽ വരുമ്പോൾ അവരെ മക്കളെ പോലെ കാണുകയും അവരെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുകയും, നേരത്തെ ആശ ടീച്ചർ പറഞ്ഞ പോലെ എനിക്ക് എന്താവണം ചോദിച്ചപ്പോൾ ഈ സ്കൂളിലെ അതിഥിയായി വരണം. അതുപോലെ ഓരോ കുഞ്ഞു മനസ്സിലേക്കും ജീവിതത്തിലെ നല്ല നല്ല ആശയങ്ങൾ പകർന്നു നൽകുകയും അവരെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുകയും ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി അവരെ സപ്പോർട്ട് ചെയ്യുകയും വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ഇത്തരം കാര്യങ്ങൾ അവരുടെ മാതാപിതാക്കളെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യുന്ന, അതാണ് ഏറ്റവും വലിയ പുണ്യകർമ്മം.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി ജയന്തി അധ്യക്ഷത വഹിച്ചു. ആർട്ടിസ്റ്റ് സൂരജ് ബാബു വിശിഷ്ടാതിഥിയായി. ആലത്തൂർ BPC K B Beena, manager N Vatsala, PTA president R Santhosh, MPTA president P K Sreekrishna, school leader Jisto Jaimon എന്നിവർ പ്രസംഗിച്ചു. പ്രധാനാധ്യാപിക കെ എ ആശ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൺവീനർ ജി സുരേഷ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ആർ മഞ്ജുള നന്ദിയും പറഞ്ഞു. LSS വിജയികളായ എച്ച് അൻല, ജെ ജിസ്ന, എം മിശ്രിയ, ആർ അജീഷ് എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറി.